കഴിഞ്ഞ കുറച്ച് ദിവസങ്ങളായിട്ട് വീഡിയോസൊന്നും പ്രോപ്പറായിട്ട് ഇടാൻ പറ്റിയിട്ടുണ്ടായിരുന്നില്ല. അപ്പോൾ അതുകൊണ്ട് തന്നെ നമ്മുടെ കുട്ടികളുടെ യൂണിഫോമിൻ്റെ ആ ഒരു വീഡിയോസിൻ്റെ പകുതിയായിരുന്നു ഞാൻ ചെയ്തിട്ടുണ്ടായിരുന്നത്. അതായത് സ്ലിറ്റുള്ള ഒരു ടോപ്പ് കട്ട് ചെയ്യുന്ന രൂപം കേട്ടോ. അത് കറക്റ്റ് മെഷർമെൻറ്റ്സും കാര്യങ്ങളൊക്കെ ഞാൻ ഡീറ്റെയിൽ ആയിട്ട് തന്നെ പറഞ്ഞിട്ടുണ്ട്. ഇപ്പോൾ കാണാത്ത കൂട്ടുകാർ ജസ്റ്റ് ഒന്ന് വീഡിയോസ് ഒന്ന് സ്ക്രോൾ ചെയ്ത് നോക്കാം കേട്ടോ. ലാസ്റ്റ് ഞാൻ സ്റ്റിച്ചിങ്ങിൻ്റെ വീഡിയോസായിട്ട് ഇട്ടത് ആ ഒരു യൂണിഫോമിൻ്റെ ടോപ്പായിരുന്നു. അപ്പോൾ കമൻറ്റ് ബോക്സിൽ നമ്മുടെ കമൻറ്റ് ബോക്സിൽ കൂട്ടുകാർ ഒരുപാട് പേര് ചോദിക്കുന്നുണ്ട്, യൂണിഫോമിൻ്റെ സ്റ്റിച്ചിങ് വീഡിയോസ് ഇടുവോ, അതിൻ്റെ കട്ടിങ് വീഡിയോസ് ഇടുവോ, എങ്ങനെയാണ് മെഷർമെൻറ്റ് എടുക്കുക, എനിക്കിതൊന്നും അറിയത്തില്ല എന്നൊക്കെ പറഞ്ഞിട്ട്. അപ്പോൾ ഞാനിപ്പോൾ നിങ്ങളുടെ മുമ്പിൽ കാണിക്കുന്നത് ഒരു അളവിന് നമ്മുടെ കയ്യിലൊരു ഡ്രസ്സ് കിട്ടിക്കഴിഞ്ഞാൽ അതിലെങ്ങനെയാണ് നമുക്ക് മെഷർമെൻറ്റ്സ് എടുക്കുക, അല്ലെങ്കിൽ അതിനേക്കാൾ എങ്ങനെയാണ് മെഷർമെൻറ്റ്സ് ഇച്ചിരി കൂടെ കൂട്ടിയെടുക്കുക എന്നുള്ളതാണ്. അപ്പോൾ ഇപ്പോൾ എൻ്റെ കയ്യിൽ തന്നേക്കുന്നത് ഒരു പാൻറ്റ്. അപ്പോൾ ആ ഒരു പാൻറ്റിൽ രണ്ട് ഇഞ്ചോളം നീളം ചേർക്കാൻ പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ ആ ഒരു നീളം ചേർക്കുന്നതിന് ഞാനൊരു ഒന്നര ഇഞ്ച് താഴത്തോട്ട് നീളം എക്സ്ട്രാ എടുത്തിട്ടുണ്ട്. അതുപോലെ തന്നെ ഒരു ഇഞ്ചോളം മുകൾ ഭാഗത്തും എക്സ്ട്രാ എടുത്തിട്ടുണ്ട് കേട്ടോ. അത് നമുക്ക് ഫോൾഡ് ചെയ്തിട്ട് സ്റ്റിച്ച് ചെയ്യാൻ വേണ്ടിയിട്ടാണ് അങ്ങനെ ഞാൻ ചെയ്യുന്നത്. നമുക്കത് ഇലാസ്റ്റിക്കിന് ഫോൾഡ് ചെയ്തിട്ട് സ്റ്റിച്ച് ചെയ്യാൻ വേണ്ടിയിട്ടാണ് ആ ഒരു മെഷർമെൻറ്റ്സ് എടുക്കുന്നത്. കുട്ടികൾ നീളം വെക്കുന്നതിനനുസരിച്ച് നമുക്ക് എന്തായാലും മെഷർമെൻറ്റ്സിൽ ചേഞ്ച് വരുമല്ലോ. അപ്പോൾ അത് കറക്റ്റായിട്ട് നമ്മളൊന്ന് ജസ്റ്റ് ഒന്ന് നോക്കി വെച്ചാൽ മാത്രം മതിയാവും. അപ്പോൾ ഞാൻ താഴത്തോട്ട് മാത്രം എക്സ്ട്രാ നീളം എടുക്കാതെ ഒരു ഒന്നര ഇഞ്ച് താഴത്തോട്ടും അതുപോലെ തന്നെ ഒരു ഇഞ്ച് മുകളിലോട്ടും എടുത്തിട്ടുണ്ട്. അത് നമുക്ക് ഫോൾഡ് ചെയ്യാൻ വേണ്ടിയിട്ടാണ് കേട്ടോ. അപ്പോൾ ആ ഒരു ഫോൾഡിങ്ങിലാണ് നമുക്ക് ഇലാസ്റ്റിക്കും വെക്കേണ്ടി എടുക്കുക. അപ്പോൾ ഞാനിത് സ്റ്റിച്ചിങ് വീഡിയോസിൽ ഡീറ്റെയിൽ ആയിട്ട് ഒന്നുകൂടെ ഞാൻ എങ്ങനെയാണ് ഫോൾഡ് ചെയ്യുക, എവിടെയാണ് ഞാൻ എക്സ്ട്രാ എടുത്തതെന്നൊക്കെ ഞാൻ ഡീറ്റെയിൽ ആയിട്ട് കാണിക്കാം കേട്ടോ. അപ്പോൾ ഇവിടെ ഇപ്പം ഞാൻ വീഡിയോ എടുത്തതിൽ മുകൾ ഭാഗത്ത് മാർക്ക് ചെയ്യുന്ന ആ ഒരു പോർഷൻ കട്ടായിരുന്നു കേട്ടോ. താഴത്തോട്ട് ഞാൻ മുപ്പത്തിരണ്ട് ഇഞ്ചോളം നീളം എക്സ്ട്രാ എടുത്തിട്ടുണ്ട്. ഈ ഒരു പാൻറ്റ് വന്നിട്ട് ആദ്യം മുപ്പത് ഇഞ്ചാണ് കേട്ടോ. അപ്പോൾ അതുകൊണ്ട് തന്നെ എക്സ്ട്രാ ആ ഒരു മെഷർമെൻറ്റ്സിൽ നമ്മൾ കാൽക്കുലേറ്റ് ചെയ്തെടുക്കുക. ഓക്കെ, നോച്ചിൻ്റെ ആ ഒരു ഭാഗം കറക്റ്റായിട്ട് നമുക്ക് എത്രയാണോ അളവിന് തന്നേക്കുന്നത് അതിൽ തന്നെ ഒരു അര ഇഞ്ചോളം അല്ലെങ്കിൽ ഒരു ഇഞ്ചോളം എക്സ്ട്രാ എടുത്തിട്ട് വേണം കട്ട് ചെയ്ത് മാറ്റി കൊടുക്കാനായിട്ട്. അത് സീവ് അലവൻസ് ആയിട്ടാണ് എടുക്കുന്നത് കേട്ടോ. പ്രത്യേകിച്ച് വീതിയൊന്നും അവർ പിന്നെ ആഡ് ചെയ്യണമെന്നൊന്നും പറഞ്ഞിട്ടില്ല. അതുകൊണ്ട് തന്നെ നമുക്ക് എളുപ്പമാണ് തയ്ച്ചെടുക്കാനായിട്ട്. അപ്പോൾ പാൻറ്റിലൊക്കെ ആകുമ്പോൾ നീളം മാത്രമായിരിക്കും കൂട്ടിയെടുക്കുക. ഇവിടെ ഇപ്പോൾ പതിനൊന്ന് ഇഞ്ചാണ് നമുക്ക് അളവിന് തന്ന ക്ലോത്തിൻ്റെ സ്റ്റിച്ചിങ് വരുന്നത്. അതിനേക്കാളും ഒരു ഇഞ്ച് പന്ത്രണ്ട് ഇഞ്ചായിട്ട് എടുത്തിട്ടുണ്ട്. അപ്പോൾ അതിങ്ങനെ നമ്മൾ വരഞ്ഞങ്ങ് പോവുകയാണ്. താഴത്തോട്ട് ആ ഒരു വീതി വരെ ഇതുപോലെ ഒന്ന് വരഞ്ഞങ്ങ് പോവുക കേട്ടോ. ഭയങ്കര ഈസിയാണ്. അറിയില്ല എന്നൊന്നും കരുതിയിട്ട് ആരും മടിച്ച് നിൽക്കേണ്ട ഒരാവശ്യമില്ല. താഴത്തോട്ട് വീതി വരുമ്പോൾ ഒരു ഏഴ് ഇഞ്ചോളം നമുക്കവിടെ വെച്ചിട്ട് ബാക്കിയെല്ലാം കട്ട് ചെയ്ത് അങ്ങോട്ട് മാറ്റി കൊടുക്കാം കേട്ടോ. അപ്പോൾ അത് നമുക്ക് എത്രയാണോ നീളം എടുത്തത് അത്രയും ഭാഗം തന്നെ മെഷർ ചെയ്തിട്ട് എടുക്കുന്നുണ്ട്. ഇനി മുകളിൽ നിന്നും താഴത്തോട്ട് ഞാൻ എടുക്കുന്ന മെഷർമെൻറ്റ് പതിനാല് ഇഞ്ചാണ് ഇറക്കം കൊടുക്കുന്നത്. അപ്പോൾ ആ ഒരു പതിനാല് ഇഞ്ചിലോട്ട് മുകളിൽ നിന്ന് താഴത്തോട്ട്, മുകളിൽ നമ്മൾ മാർക്ക് ചെയ്തിട്ടുണ്ട്. അപ്പോൾ ആ ഒരു മുകളിൽ നിന്ന് താഴത്തോട്ട് മാർക്ക് ചെയ്ത് അങ്ങോട്ട് മാറ്റി കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് വീതിയാണ് അറിയേണ്ടത്. അപ്പോൾ വീതി ഞാൻ ഇതുപോലെ തന്നെ ഒന്ന് വെച്ച് കൊടുക്കുന്നുണ്ട്.
ഏകദേശം ഇവിടെ നമുക്ക് പന്ത്രണ്ട് ഇഞ്ചാണ് കിട്ടിയേക്കുന്നതെന്നുണ്ടെങ്കിൽ അതിൻ്റെ ഒരു പതിനൊന്ന് ഇഞ്ചെങ്കിലും നമുക്കവിടെ എടുത്തിട്ട് അതിനെ ഒരു കർവായിട്ട് വരച്ചങ്ങ് കൊടുക്കാം കേട്ടോ. ഒരുപാട് ഞാനങ്ങ് കുഴിച്ചു കൊടുക്കുന്നില്ല, നമുക്കിതിൽ എലാസ്റ്റിക് വെക്കേണ്ടത് കൊണ്ട് തന്നെ അവിടെ നമുക്ക് അത്രയും ഉണ്ടായിക്കഴിഞ്ഞാലും നല്ലത് തന്നെയാണ് കേട്ടോ. സ്റ്റിച്ച് ചെയ്യുന്ന സമയത്ത് എക്സ്ട്രാ ക്ലോത്ത് അവിടെ കിടക്കുമ്പോൾ നല്ലൊരു ഭംഗിയായിട്ട് തന്നെ തോന്നും. അപ്പോൾ കൂടുതൽ നമ്മൾ കുറച്ചിട്ട് ക്ലോത്ത് അത്രയും കുറച്ചിട്ടൊക്കെ യൂസ് ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് ആ ഒരു ഇലാസ്റ്റിക്കിൻ്റെ ആ ഒരു ഫിറ്റ്നസ് നമുക്ക് കിട്ടത്തില്ല കേട്ടോ. അപ്പോൾ ഇവിടെ ഇപ്പം ഞാനിത് ഇത്രയും ക്ലോത്ത് കറക്റ്റായിട്ട് എടുത്തിട്ടുണ്ട്. ഇനിയിപ്പോൾ ഈ ഒരു ഭാഗങ്ങളൊക്കെ ഒന്ന് മുറിച്ചങ്ങ് മാറ്റി കൊടുക്കുകയാണ് ചെയ്യുന്നത് കേട്ടോ. പ്രത്യേകിച്ചൊന്നും കാര്യങ്ങളില്ല, നമുക്ക് അളവിന് തന്ന ക്ലോത്തിനേക്കാളും ഒരു ഇഞ്ച് അല്ലെങ്കിൽ ഒന്നര ഇഞ്ചെങ്കിലും എക്സ്ട്രാ എടുക്കാൻ വേണ്ടി ശ്രദ്ധിക്കാമെന്ന് മാത്രമേ ഉള്ളൂ. ഇവിടെ ഇപ്പം ഞാൻ ഫുൾ ലെങ്ത് നോക്കുകയാണ്. സ്റ്റിച്ച് ചെയ്ത് കഴിഞ്ഞാൽ ഞാൻ നമുക്കിതൊരു മുപ്പത്തിരണ്ട് ഇഞ്ച് കിട്ടുന്ന രീതിയിലാണ് ഞാൻ മെഷർ ചെയ്യുന്നത്. മുകളിൽ മാർക്ക് ചെയ്ത് നമുക്കവിടെ സ്റ്റിച്ച് ചെയ്യാനായിട്ടുള്ള ഒരു മെഷർമെൻറ്റാണ് മുകളിലുള്ള ആ ഒരു ഭാഗം ഞാൻ മാർക്ക് ചെയ്തേക്കുന്നത് കേട്ടോ. അപ്പോൾ ഇത് ഞാൻ പെട്ടെന്നൊന്ന് കട്ട് ചെയ്തിട്ട് നിങ്ങൾക്ക് കാണിച്ചു തരാം. എന്നിട്ട് നെക്സ്റ്റ് ഒരു ക്ലോത്തിലും കൂടെ ഇതൊന്ന് കട്ട് ചെയ്ത് കൂടെ ചെയ്യുന്നുണ്ട് കേട്ടോ. അതായത് രണ്ട് പാൻറ്റ് തയ്ക്കാനാണ് നമുക്കിത് തന്നേക്കുന്നത്. അപ്പോൾ അതുകൊണ്ട് തന്നെ ആ ഒരു ക്ലോത്തിൽ മാക്സിമം നമ്മൾ ക്ലോത്ത് അഡ്ജസ്റ്റ് ചെയ്തിട്ട് കട്ടിങ്ങൊക്കെ ചെയ്യുക കേട്ടോ. വെറുതെ ക്ലോത്തൊന്നും മോശമായി കഴിഞ്ഞാൽ നമുക്കതൊന്നും ചെയ്യാൻ പറ്റത്തില്ല. അപ്പോൾ അതുകൊണ്ട് തന്നെ ഞാനിത് ഇത്രയും പുറത്തോട്ടേക്ക് എടുത്തത് അതിൻ്റെ ഒരു സൈഡിൽ നന്നായിട്ട് എന്താ പറയുക അഴുക്കുണ്ടായിരുന്നു. അപ്പോൾ അതുകൊണ്ട് ആ ഒരു ഭാഗം നമുക്ക് വാഷ് ചെയ്താലും പോവാത്തതായതുകൊണ്ട് അത് പിന്നെ തയ്ച്ച് കഴിഞ്ഞാൽ കസ്റ്റമർക്ക് അത് ബുദ്ധിമുട്ടായിരിക്കും. അപ്പോൾ അതുകൊണ്ട് കറക്റ്റായിട്ട് അതൊന്ന് ഒഴിവാക്കിയിട്ടാണ് ഞാൻ മെഷർ ചെയ്യുന്നത്. ഇനിയിപ്പോൾ ഇതുപോലെ ഒരു പീസും കൂടെ ഞാനൊന്ന് മെഷർ ചെയ്തെടുക്കും കേട്ടോ. നമ്മുടെ ചാനൽ ആദ്യമായിട്ടാണ് കാണുന്നതെന്നുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാനും ലൈക്ക് ചെയ്യാനും ഒന്നും മറക്കരുത്. നമ്മുടെ വീഡിയോസ് ഒരുപാട് സ്റ്റിച്ചിങ് വീഡിയോസ് നിങ്ങൾക്ക് യൂസ്ഫുൾ ആയിട്ടുള്ള വീഡിയോസ് ഇട്ടിട്ടുണ്ട്. അപ്പോൾ അതൊക്കെ ഒന്ന് കണ്ട് നോക്കുക. കണ്ടിട്ട് നിങ്ങളുടെ വിലയേറിയ അഭിപ്രായങ്ങൾ കമൻറ്റ് ബോക്സിൽ എഴുതാനും മറക്കരുത്. പിന്നെന്താ, നിങ്ങൾക്ക് എന്തെങ്കിലും സജഷൻസോ കാര്യങ്ങളോ ഉണ്ടെന്നുണ്ടെങ്കിൽ അതും കൂടെ ഒന്ന് കമൻറ്റ് ബോക്സിൽ എഴുതി അറിയിക്കുക കേട്ടോ. മറക്കരുത്. സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്ന കൂട്ടുകാർ സബ്സ്ക്രൈബ് ചെയ്ത് ബെല്ലൈക്കൺ എനേബിൾ ചെയ്തിട്ട് വേണം തുടർന്ന് കാണാനായിട്ട്. എങ്കിൽ മാത്രമേ ഞാനിടുന്ന നോട്ടിഫിക്കേഷനൊക്കെ അല്ലെങ്കിൽ വീഡിയോസൊക്കെ പെട്ടെന്ന് പെട്ടെന്ന് നിങ്ങളുടെ ഫോണിലോട്ട് എത്തത്തുള്ളൂ കേട്ടോ. അപ്പോൾ അതിനും കൂടി വേണ്ടിയിട്ടാണ് ഞാൻ പറയുന്നത്. അപ്പോൾ ഈ ഒരു സ്കൂളിംഗ് ഓപ്പണിങ്ങിൻ്റെ സമയത്ത് പെട്ടെന്ന് നല്ല അടിപൊളി വീഡിയോസൊക്കെ ക്രിയേറ്റ് ചെയ്യാന്നൊക്കെ കരുതിയിരുന്നതാണ്. പക്ഷേ അൺഫോർച്ചുനേറ്റ്ലി ഞാൻ ഹോസ്പിറ്റലൈസ്ഡ്, ഞാനല്ല മോൾക്കായിരുന്നു, ചെറിയൊരു ഹെൽത്ത് ഇഷ്യൂസ് കാരണം ഹോസ്പിറ്റലൈസ്ഡ് ആയിപ്പോയി. അപ്പോൾ അതുകൊണ്ടാണ് പ്രോപ്പറായിട്ടൊന്നും വീഡിയോ വരാത്തത് കേട്ടോ. അപ്പോൾ വീഡിയോസൊന്നും ഇല്ലയെന്നൊന്നും കരുതിയിട്ട് ചാനലൊന്നും ഇട്ടേച്ച് പോകരുത് പ്ലീസ്. എല്ലാവരും കണ്ടിട്ട് സപ്പോർട്ട് ചെയ്യുക, മാക്സിമം സപ്പോർട്ട് ചെയ്യണം. നിങ്ങളുടെ സപ്പോർട്ട് ഉണ്ടെങ്കിൽ മാത്രമേ എനിക്ക് വീണ്ടും വീണ്ടും വീഡിയോസ് ഇടാനായിട്ടുള്ള ആ ഒരു പ്രചോദനം ഉണ്ടാവുള്ളൂ. അപ്പോൾ ഇതേ കട്ടിങ്ങൊക്കെ നല്ല പെർഫെക്റ്റ് ആയിട്ട് നമ്മൾ ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി ബാക്കിയുള്ള ആ ഒരു ക്ലോത്തും കൂടെ കറക്റ്റായിട്ട് ഇതേ ഫോൾഡിങ്ങിൽ വെച്ച് കൊടുക്കുക. ഇതിപ്പോൾ ഇതിൽ നമ്മൾ കട്ട് ചെയ്തിട്ട് രണ്ട് പിന്നെ പീസാണ് നമുക്ക് കിട്ടുക. അതായത് രണ്ട് കാലിനുള്ള ആ ഒരു പീസ് നമുക്ക് കിട്ടും. എക്സ്ട്രാ ഞാനിതിലൊന്നും കട്ടിങ് പോകുന്നില്ല. മുകൾ ഭാഗം നമുക്കൊന്ന് ഫോൾഡ് ചെയ്തിട്ട് ഇലാസ്റ്റിക് വെക്കേണ്ടതാണ്. അതുപോലെ തന്നെ താഴത്തും ചെറിയ രീതിയിലൊരു ഫോൾഡിങ് കൊടുത്തിട്ട് ഇലാസ്റ്റിക് മടക്കി തയ്ക്കും കേട്ടോ. ഇലാസ്റ്റിക് വെക്കത്തില്ല, മടക്കി തയ്ക്കും. അപ്പോൾ ഇത്രേ ഉള്ളൂ യൂണിഫോമിൻ്റെ ഒരു പാൻറ്റിൻ്റെ ഭാഗം നമുക്ക് ചെയ്തെടുക്കാനായിട്ട്. അപ്പോൾ ഇതേപോലെ തന്നെ ഒരു ക്ലോത്തും കൂടി ഞാൻ ഇതുപോലെ ഒന്ന് ഫോൾഡ് ചെയ്തിട്ട് ജസ്റ്റ് ഒന്ന് മടക്കി മാർക്ക് ചെയ്ത് കൊടുക്കുന്നുണ്ട്.
യൂണിഫോമിൻ്റെ പല പല വീഡിയോസ് ഞാൻ ഓൾറെഡി ചാനലിൽ ഇട്ടിട്ടുണ്ട് കേട്ടോ. അപ്പോൾ കോട്ടിൻ്റെ ഒക്കെ വീഡിയോസ് വേണമെന്നുള്ളവർ ജസ്റ്റ് ഒന്ന് സ്ക്രോൾ ചെയ്ത് നോക്കുക. അതുപോലെ തന്നെ ഏർണിങ്സ് ഉണ്ടാക്കാനായിട്ട് താല്പര്യമുള്ള കൂട്ടുകാർ നമ്മുടെ ചാനലിൽ ഒരുപാട് കണ്ടൻസ് ഞാൻ ക്രിയേറ്റ് ചെയ്തിട്ടുണ്ട്. പെൻസിൽ പൗച്ചും കോസ്മെറ്റിക് പൗച്ചും അതുപോലെ തന്നെ ലഞ്ച് ബാഗും ഒക്കെ ആയിട്ട് നൈറ്റി സ്റ്റിച്ചിങ്, അത് സെയിലിങ് എങ്ങനെയാണ് ചെയ്യാന്നൊക്കെ ആയിട്ടുള്ള വീഡിയോസ് ഇട്ടിട്ടുണ്ട്. അപ്പോൾ അതൊക്കെ കണ്ടു നോക്കുക. നിങ്ങൾ എന്തായാലും ട്രൈ ചെയ്യാൻ താല്പര്യമുള്ള കൂട്ടുകാർ അല്ലെങ്കിൽ എന്തെങ്കിലുമായിട്ട് ഏർണിങ്സ് ഉണ്ടാക്കണം എന്നുള്ള കൂട്ടുകാർ മസ്റ്റായിട്ട് ട്രൈ ചെയ്യുന്നതാണ് എൻ്റെ ഒരു വിശ്വാസം. അപ്പോൾ ആ ഒരു വിശ്വാസത്തിൻ്റെ പുറത്താണ് നിങ്ങൾക്കും ഞാൻ ഓരോ കാര്യങ്ങളായിട്ട് ഷെയർ ചെയ്തങ്ങ് പോകുന്നത്. അപ്പോൾ ഇതേ നെക്സ്റ്റ് ഒരു ക്ലോത്തും കൂടി ഇതുപോലെ ഒന്ന് ഫോൾഡ് ചെയ്ത് എടുക്കുന്നുണ്ട്. അപ്പോൾ അതിലും ഇതുപോലെ തന്നെ ക്ലോത്തിന് ചെറിയൊരു മിസ്റ്റേക്ക് വരുന്നുണ്ട്. അപ്പോൾ അത് ഞാൻ ഉൾവശത്തോട്ടേക്ക് ആക്കാം എന്നുള്ള രീതിയിലാണ് അങ്ങനെ എടുക്കുന്നത്. ഇതിപ്പോൾ നാലായിട്ട് ഫോൾഡ് ചെയ്ത് വെച്ചിട്ടുണ്ട്. നമ്മൾ നേരത്തെ മെഷർ ചെയ്ത ആ ഒരു പാൻറ്റിൻ്റെ പീസ് ഞാൻ ഇതിൻ്റെ മുകളിലോട്ടായിട്ട് വെച്ച് കൊടുക്കും. ക്ലോത്തൊക്കെ ഫോൾഡ് ചെയ്തിട്ട് എടുക്കുന്ന സമയത്ത് നന്നായിട്ട് ഫിനിഷ് ചെയ്തിട്ട് നമ്മൾ കൈ വെച്ചൊന്ന് പ്രസ് ചെയ്ത് കൊടുക്കുക, എങ്കിൽ മാത്രമേ നല്ല ഫിനിഷിങ്ങിൽ നമുക്ക് കിട്ടത്തുള്ളൂ. അപ്പോൾ ഇവിടെ ഇപ്പോൾ ഫോൾഡ് ചെയ്ത ഭാഗം കറക്റ്റ് ആയതുകൊണ്ട് തന്നെ ഞാൻ വെച്ച് കൊടുത്ത ആ ഒരു ഭാഗമായിട്ട് കറക്റ്റായിട്ട് കിട്ടുന്നുണ്ട്. ഇനിയിപ്പോൾ ഒന്നുമില്ല, പണിയൊന്നുമില്ല, പ്രത്യേകിച്ച് വീണ്ടും മെഷർ ചെയ്യേണ്ട ആവശ്യമൊന്നും നമുക്ക് വരുന്നില്ല. ഞാനിതൊന്ന് പെട്ടെന്ന് കട്ട് ചെയ്ത് അങ്ങോട്ട് മാറ്റി കൊടുക്കുകയാണ് ചെയ്യുന്നത്. നെക്സ്റ്റ് ഒരു സ്റ്റിച്ചിങ് വീഡിയോസായിട്ട് വേഗം വരാം. എല്ലാവർക്കും ടേക്ക് കെയർ, ബൈ.